നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ദൈവം സൃഷ്ടിച്ച ആദാം കുറേനക്കാരനാണെന്ന് ബൈബിൾ പറയുന്നില്ല, ഉണ്ടോ? ഇല്ല. കുറേനക്കാരൻ ഈ പദം എവിടെ നിന്ന് കയറി വന്നു? ഞാനൊന്ന് ചരിത്രം ചകയാൻ പോയി. ഒന്ന് ചരിത്രം ചകയാൻ പോയപ്പോ ദൈവം അവനോട് പറഞ്ഞു, കായീനോട് ദൈവം പറഞ്ഞു, നിനക്ക് ഈ ഭൂമിയിൽ ആമേൻ സ്തോത്രം ജീവൻ ഇമ്മോർട്ടലായിരിക്കും.
ഹല്ലേലൂയ.
നീ മരണം ആഗ്രഹിക്കും, എന്ത് ചെയ്യത്തില്ല, കിട്ടത്തില്ല, കിട്ടത്തില്ല.
സ്തോത്രം. സ്തോത്രം.
ഈ ഗതി കിട്ടാതെ അലയുക എന്ന് കേട്ടിട്ടുണ്ടോ?
സ്തോത്രം. സ്തോത്രം.
ആ പരിപാടിയായിരുന്നു. പക്ഷെ ഇത് ഈ യാത്രയിൽ എപ്പോഴോ ഹാബേലിന്റെ കായീന്റെ അകത്ത് നിന്നും ഉരുത്തിരിഞ്ഞ വീണുപോയൊരു സന്തതിക്കൂട്ടമാണ് കുറേനക്കാർ.
ഹല്ലേലൂയ. സ്തോത്രം.
ഈജിപ്ത്യൻ ചരിത്രത്തിലേക്ക് വരുമ്പോ കുറേനക്കാരുടെ ഉത്ഭവം വരുന്നത് കായീൻ, ഹാബേൽ എന്നിവർ കൃഷി ചെയ്തുകൊണ്ടിരുന്ന വയലിനോട് താഴോട്ടുള്ള താഴ്വരയിലേക്കാണ് കുറേനക്കാരുടെ ഉത്ഭവം പറഞ്ഞു വരുന്നത്.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
എന്ന് പറഞ്ഞാൽ അവനെ ഈ വചനം പറയുന്നു, കായിനെ താഴ്വരകളിലേക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു? ദൈവം പറഞ്ഞു താഴ്വരകളിലേക്ക് അവനെ നടത്തിയെന്ന് പറഞ്ഞേ, ആരും കാണാതിരിക്കാൻ, ആരും കാണാതിരിക്കാൻ.
ഹല്ലേലൂയ.
പക്ഷെ അവനിൽ നിന്നൊരു തലമുറ ജനിക്കുന്നു, കുറേനക്കാർ. ദൈവം ചോദിച്ചു എന്താ പ്രയോജനം? ലോകം ചോദിച്ചു എന്താ പ്രയോജനം? കഥ പറഞ്ഞു ഇവിടെ പ്രയോജനമൊന്നുമില്ല, പക്ഷെ കാൽവറിയിൽ യേശു കർത്താവ് കുരിശെടുത്ത് നടന്നപ്പോ പിശാച് ഒരു ചോദ്യം ചോദിച്ചു, പണ്ട് എല്ലായിടത്തും നീ ജയിച്ചു സമ്മതിക്കുന്നു, പക്ഷെ ഒരു കണക്ക് ബാക്കി കിടപ്പുണ്ട്, ഒരു വയലിന്റെ കണക്ക് ബാക്കി കിടപ്പുണ്ട്. ദൈവം പറഞ്ഞില്ല, ഈ വീഴ്ച ഞാൻ വീണെന്നല്ല, വീണുപോയൊരു വയലിനെ തിരിച്ചു പിടിക്കാൻ ഒരു കർഷകനെ എന്റെ രക്തത്താൽ ഞാൻ അപ്പോയിന്റ് ചെയ്ത. എനിക്കറിയത്തില്ല ആരോടൊക്കെയോ പരിശുദ്ധാത്മാ ഭയങ്കരമായി പറയുന്നു, വീണുപോയ നിന്നെ തിരിച്ചപ്പോയിന്റ് ചെയ്യാൻ യേശുവിന്റെ രക്തം ഇതിനകത്ത് കയറി വരികയാണ്. വീണുപോയ നിന്റെ കൃപാവരത്തെ, വീണുപോയ നിന്റെ ശുശ്രൂഷയെ, വീണുപോയ നിന്റെ ജീവിതത്തെ, വീണുപോയ നിന്റെ ആത്മമനുഷ്യനെ റീബിൽഡ് ചെയ്യാൻ യേശുവിന്റെ രക്തം. ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം ഈ മീറ്റിങ്ങിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ശരിയെന്ന് കർത്താവ് എന്നോട് കുറച്ചു ദിവസത്തേക്ക് മൗനമായിരുന്നു. എന്നോട് കർത്താവ് മൗനവ്രതം പാലിച്ചു. ഇന്നലെ രാത്രി ഞാനൊരു കടുത്ത മൽപ്പിടുത്തം നടത്തി. ഇന്നലെ പകലൊരു മൽപ്പിടുത്തം നടത്തി, നടന്നില്ല. ഇന്നലെ രാത്രി ഒരു ലോങ് ഡ്രൈവ് കഴിഞ്ഞ് മുടിയൊക്കെ വെട്ടി ഞങ്ങള് തിരിച്ച് വീട്ടിൽ വന്ന് ഞാനൊന്ന് കുളിക്കാൻ കയറിയപ്പോ സ്തോത്രം പറഞ്ഞേ, കുളിച്ചു.